ഇന്ന് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് എവിടെയാണെങ്കിലും ഇരുന്നു കൊണ്ട് ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം നമ്മുടെ വീട്ടുപടിക്കൽ എത്തും. അത്തരത്തിൽ സംവിധാനങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇത്തരത്തിൽ ഓൺലൈൻ ഷോപ്പിങ്ങിനായി ഇന്ന് നിരവധി ആപ്പുകളാണ് ഉള്ളത്. അത് ഓരോ വിഭാഗത്തിനായിട്ടുണ്ട്. അതായത് നമുക്ക് വസ്ത്രങ്ങൾ വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മറ്റ് കോസ്മെറ്റിക്സിന്, അതുപോലെ തന്നെ ഭക്ഷണത്തിന്, അതുപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായ മറ്റ് ഇലക്ട്രോണിക് സാധനങ്ങൾ എല്ലാം തന്നെ നമുക്കിന്ന് ഒരു ഫോണിലൂടെ നമുക്ക് ORDER ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് എത്തുന്ന തരത്തിൽ ഇന്ന് സംവിധാനങ്ങളെല്ലാം മാറി മറിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ തിരക്കിട്ട് ഓടുന്ന ഈ ഒരു ലോകത്ത് ഇന്ന് കടയിൽ പോയി സാധനങ്ങൾ സമയമെടുത്ത് വാങ്ങാനുള്ള ഒരു സമയമൊന്നും എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഓൺലൈൻ സംവിധാനങ്ങൾ വരുന്നതോടുകൂടി അത് അത്തരക്കാർക്ക് ഏറെ ഉപകാരപ്രദമാണ്. എന്നാൽ ഇന്ന് ഇതിനൊപ്പം തന്നെ പല കബളിപ്പിക്കൽ സംഘങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. പല തട്ടിപ്പുകളും ഓൺലൈനായി തന്നെ നടക്കുന്നുണ്ട്. അത്തരത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ORDER ചെയ്ത സാധനത്തിന് പകരം മറ്റെന്തെങ്കിലും സാധനം കിട്ടിയ സംഭവങ്ങളും നിരവധിയാണ്. ഏതായാലും ഇപ്പോൾ ആമസോണിൽ എയർ ഫ്രയർ ORDER ചെയ്ത ഒരു സ്ത്രീക്ക് ഒരു കൂറ്റൻ പല്ലിയെ കിട്ടിയെന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സോഫി എന്ന സ്ത്രീയാണ് തന്റെ ദുരനുഭവം വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. സംഭവം വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തു. തന്റെ വീട്ടിലേക്ക് എയർ ഫ്രയർ ORDER ചെയ്ത് കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു യുവതി. സാധനം ലഭിച്ചതും വളരെ പെട്ടെന്ന് തന്നെ പാഴ്സൽ തുറന്നു. ഉള്ളിൽ കണ്ടതാകട്ടെ ഭീമൻ പല്ലിയെയും. അപ്രതീക്ഷിതമായി പല്ലിയെ കണ്ടപ്പോൾ താൻ പേടിച്ചു പോയെന്ന് യുവതി പറയുന്നു. അടുത്തിടെയാണ് ഇത്തരത്തിൽ പല സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു യുവതി ഈ ഒരു പാഴ്സൽ തുറന്നപ്പോൾ ഈ ഒരു പല്ലിയെ കണ്ടത്, ആ ബോക്സിൽ പല്ലിയെ കണ്ടതടക്കം ഫോട്ടോ എടുത്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു സംഭവമാണ് തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ORDER ചെയ്തപ്പോൾ ലഭിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു യുവതി ഇതിനെതിരെ വലിയ വിമർശനം കമ്പനിക്കെതിരെ ഉന്നയിച്ചുകൊണ്ട് ഈ ഒരു തെളിവ് സഹിതം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. നിരവധി ആളുകളാണ് പോസ്റ്റിന് താഴെ കമന്റുകളും അതുപോലെ തന്നെ ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ അടുത്തിടെയാണ് ആമസോൺ പാഴ്സലിനുള്ളിൽ നിന്ന് മൂർഖം പാമ്പിനെയും കിട്ടിയത്. ബംഗളൂരിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരായ ദമ്പതികൾ എക്സ്ബോക്സ് കൺട്രോളറാണ് ORDER ചെയ്തത്. പറഞ്ഞ ദിവസം തന്നെ പാഴ്സലെത്തി. അത് തുറക്കുന്നതിനിടെ മൊബൈൽ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. കവർ പൊട്ടിക്കുന്നതിനിടെയാണ് മൂർഖം പാമ്പിനെ കണ്ടത്. പുറത്തു ചാടാൻ ശ്രമിക്കുന്നതിനിടെ പാഴ്സൽ പാക്ക് ചെയ്തിട്ടുള്ള ഒരു ടാപ്പിൽ, കാരണം ഈ ഒരു പാക്ക് ചെയ്തിട്ടുള്ള ടാപ്പ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു ടേപ്പിൽ ഈ ഒരു പാമ്പ് കുടുങ്ങിക്കിടക്കുന്നതിനാലാണ് കഷ്ടിച്ച് കടിയേൽക്കാതെ ഇവർ രക്ഷപ്പെട്ടത് എന്നാണ് ദമ്പതികൾ പറഞ്ഞത്. മാത്രവുമല്ല, അവരും ആ ഒരു പാഴ്സൽ തുറക്കുന്ന സമയത്തുള്ള ചിത്രങ്ങളും അതുപോലെ തന്നെ പാമ്പ് ഈ ഒരു ടാപ്പിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോയെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ഈ ഒരു കമ്പനിക്കെതിരെ ഓൺലൈനിൽ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു കമ്പനിക്കെതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് ഇന്നത്തെ കാലത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. നിരവധി ആളുകൾ തങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഈ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് വരാറുണ്ട്. ഏതായാലും നമ്മളെല്ലാവരും ഇത്തരത്തിൽ ഓൺലൈനിലൂടെ സാധനങ്ങൾ വാങ്ങുന്നവരാണ്, ഷോപ്പിംഗ് ചെയ്യുന്നവരാണ്. അപ്പോൾ വല്ല സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒന്ന് ഫോട്ടോ എടുത്ത് വെക്കുന്നതും അതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ആ ഒരു ബോക്സ് പൊളിക്കാൻ ശ്രമിക്കുന്നതും നല്ലതായിരിക്കും.